സുനിഷ അയ്യലൂരുണ്ട്. സുനിഷ, ക്രാഫ്റ്റ് വില്ലേജിൽ എങ്ങനെയാണ് പുതുവർഷ ആഘോഷം? ഇക്കുറി ഡി ജെ പാർട്ടിയൊക്കെ ഉണ്ടോ, അതോ ആ, ഏത് രീതിയിലാണ് ഫാമിലിക്കൊക്കെ വരാൻ പറ്റിയ തരത്തിലുള്ള ആഘോഷങ്ങളാണോ?
അതെ വിനിത, അത്തരം ആഘോഷങ്ങൾ തന്നെയാണ്. ഞാൻ കുറച്ച് ക്രാഫ്റ്റ് വില്ലേജിൽ നിന്നും കുറച്ച് മാറി കോവളം ബീച്ചിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ ആഘോഷങ്ങൾ തുടങ്ങുന്നതേ ഉള്ളൂ. ഒരു ഏഴുമണിയൊക്കെ ആകുമ്പോഴേക്കും, ഒരു വൈകുന്നേരം ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴാണ് ആളുകൾക്ക് കയറി വരാൻ കഴിയുന്നത്. പിന്നീട് ഡി ജെ പാർട്ടിയൊക്കെ അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഒപ്പം പാപ്പാഞ്ഞിയെ കത്തിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടാകുമെന്നുള്ളതാണ്. ഇവിടെ കോവളം ബീച്ചിലേക്ക് വന്നാലും വലിയ ആഘോഷം തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഏതായാലും ആളുകളൊക്കെ തന്നെയും എത്തി തുടങ്ങിയിട്ടുണ്ട്. വൈകുന്നേരത്തെ തിരക്കിലേക്ക് ഏതായാലും കോവളം ബീച്ച് കടന്നിട്ടുണ്ട്. ഇനി കുറച്ച് അങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും മുഴുവനായും ലൈറ്റുകളും ഒക്കെയായി ആളുകൾ വലിയ ആഘോഷത്തിലേക്ക് കടക്കുമെന്നത് തന്നെയാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും തിരുവനന്തപുരം അതിന്റെ ആ പുതുവത്സരത്തിന്റെ വൈബിലേക്ക് അങ്ങ് കടന്നു കഴിഞ്ഞു എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊച്ചു കുട്ടികളുണ്ട്, വലിയ ആളുകളുണ്ട്, എല്ലാവരും അങ്ങനെ ആഘോഷിക്കാൻ. ഒരു പക്ഷേ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവസാനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവസാനത്തെ ആഘോഷമായിരിക്കും. ഇനി ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ, രാത്രിയോട് കഴിഞ്ഞാൽ നാളെ ജനുവരി ഒന്നിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് എത്രയും മനോഹരമാക്കാൻ കഴിയുമോ അത്തരത്തിലുള്ള ആഘോഷങ്ങൾ ഏതായാലും ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്. ഫാമിലിക്കൊപ്പം എല്ലാവരുമായി എത്തിച്ചേർന്ന പല ഭാഗങ്ങളിൽ നിന്നും പല സംസ്ഥാനങ്ങളിൽ നിന്നും അടക്കം എത്തുന്ന ആളുകൾ ഈ കോവളത്തേക്ക് എത്തുന്നുണ്ട് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ആസ്വദിച്ച ഈ ന്യൂ ഇയറിനെ, പുതുവത്സരത്തെ വരവേൽക്കാനുള്ളൊരു തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടുണ്ട് എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം.
സുനിഷ, ആ, ഈ നി-
ചേട്ടാ, എങ്ങനെയുണ്ട് ന്യൂ ഇയറിന്റെ സെലിബ്രേഷൻ വന്നതാണോ?
ആണാണ്, കൊള്ളാം കൊള്ളാം. നല്ല നല്ല തിരക്കുണ്ട്. എല്ലാ വർഷത്തെ പോലെ തന്നെ നല്ല ഭംഗിയാണ് ശ്രീരംഗം.
നമ്മള് ഈ പുതുവത്സരം വരവേറ്റിട്ടേ പോകുന്നുള്ളോ, അല്ലെങ്കിൽ ഇപ്പം പോവോ ഇവിടെ?
ആ, അങ്ങനെയല്ല, നമ്മളെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യും. എന്തായാലും ഒന്ന് രണ്ട് മണിക്കൂറൂടെ കാണും.
അതാണ്. ഏതായാലും വിനിത, ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു തിരക്കിലേക്ക് ഏതായാലും കോവളം കടന്നു പോകുന്നുണ്ട് എന്നത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കുറച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഒന്ന് ഇരുട്ടി വരുന്നതേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ മുഴുവനായും ലൈറ്റൊക്കെ ആയി ആളുകൾ ഇങ്ങനെ വലിയ ആഘോഷത്തിലേക്ക് കടക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. കോവളത്ത് മാത്രത്തെ കാഴ്ചയാണിത്. ഇനി അങ്ങോട്ട് പോയാൽ തിരുവനന്തപുരത്തെ മാനവീയത്തും വലിയ ആഘോഷങ്ങളുണ്ട്, കനകക്കുന്നിൽ ആഘോഷമുണ്ട്, ശംഖുമുഖത്ത് ആഘോഷമുണ്ട്.
അതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അവസാനത്തെ സൺസെറ്റ് കാണാൻ കോവളത്ത് വലിയ തിരക്കുണ്ടല്ലേ സുനിഷ?
അങ്ങനെ
നമ്മൾ ഈ റെസൊല്യൂഷൻസിനെ കുറിച്ച് പറയുകയായിരുന്നു. സുനിഷ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടോ ഇത്തവണ?
വിനിത, ഇതുവരെ എടുത്തിട്ടില്ല. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ എടുത്ത ചില കാര്യങ്ങളുണ്ടായിരുന്നു. ആ തീരുമാനങ്ങളിൽ ചിലത് നടക്കാനുണ്ട്. ആ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് കരുതുന്നത്. ഞാൻ ഉറപ്പായിട്ടും വിനീത ഈ ചോദ്യം ചോദിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തിരിച്ചു ചോദിക്കുകയാണ്, വിനീത ഏതെങ്കിലും തരത്തിൽ ഒരു റെസൊല്യൂഷൻ എടുത്തിട്ടുണ്ടോ?
ഞാൻ റെസൊല്യൂഷൻ എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വിനേഷ് കുഞ്ഞിരാമനും ജോസ്നയും അതിന് എന്ത് ബീജം ഇടും എന്ന് ആലോചിച്ചിട്ട് ഞാനതിപ്പോ ഓൺ എയർ പറയുന്നില്ല, സുനിഷയോട് പേഴ്സണലി പറയാം. പക്ഷേ സുനിഷ, ഇന്നലത്തെ നമ്മുടെ ബ്രാൻഡിക്ക് പേരിടാനുള്ള ലൈവ് ഉണ്ടല്ലോ, അത് വലിയ ഹിറ്റായിട്ടുണ്ട്. അതിന് പേരിട്ടോ എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. ആ, നമ്മുടെ ആ, പ്രേക്ഷകരിൽ ഒരാൾ അളമുട്ടിയ ചേര എന്നൊക്കെ പേര് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. പേരായോ ഒടുക്കം ബ്രാൻഡിക്ക്? അതിനൊരു തീരുമാനമായോ?
വിനിത, പേരായിട്ടില്ല. പേരിന് ഏഴ് വരെ ആളുകൾക്ക് സജസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. അതുകൊണ്ട് ഏഴിന് ശേഷമായിരിക്കും ആ പേരുകളെല്ലാം തന്നെ ക്രോഡീകരിച്ചുകൊണ്ട് ഏത് പേരാണ് നല്ലത് എന്ന് ആലോചിക്കുക. നമ്മൾ പറഞ്ഞ പോലെ ഒരുപാട് പേര് ഇത് കേട്ടതിന് ശേഷം ഇന്ന ഇന്ന പേരുകളുണ്ട്, ആ പേര് പറയാമല്ലേ എന്നൊക്കെ പറയുന്നത് കേട്ടു. അങ്ങനെ എല്ലാവരും അവരവരുടെ സജഷൻ പറയും. ഏതായാലും ഇപ്പൊ പേര് പറയുന്നതിനെതിരെയും ആളുകൾക്ക്, പൊതുജനങ്ങൾക്ക് ഇത്തരം ഒരു അഭിപ്രായം കൊടുത്തതിനെതിരെയും ഒക്കെ രംഗത്തെത്തുന്നുണ്ട്.
അതാണ്
എന്നാലും ആളുകൾ ഇങ്ങനെ പേരുകൾ നിരന്തരമായി ഈ മെയിൽ I ഡിയിലേക്ക് എത്തുന്നുണ്ട് എന്നത് തന്നെയാണ് അറിയാൻ കഴിയുന്നത് വിനിത.
വളരെ വ്യത്യസ്തമായ പേരുകളാണ് സുനിഷ വരുന്നത്. നമ്മുടെ റിപ്പോർട്ടറിന്റെ എഫ് ബി പേജിലെ പോസ്റ്റിന് താഴെ ഏതാണ്ട് നാൽപ്പതിനായിരം പേരോളം കമന്റ് ചെയ്തിട്ടുണ്ട് പല പേരുകളായിട്ട്. എന്തായാലും സംഭവം ഹിറ്റായിട്ടുണ്ട്. ആ, അത് പ്രോത്സാഹിപ്പിക്കണോ വേണ്ടയോ എന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷേ അത്തരമൊരു സമീപനം, പതിനായിരം രൂപ സമ്മാനമുണ്ട് എന്നൊക്കെ പറയുന്ന എല്ലാവരും ആകർഷിച്ചിട്ടുണ്ട്. അപ്പോൾ സുനിഷ, ആ, ന്യൂ ഇയർ ആഘോഷങ്ങൾ അടിച്ചു പൊളിക്കട്ടെ. കൂടുതൽ കാഴ്ചകൾക്കായി ഞങ്ങൾ വീണ്ടും എത്താം. ഏതായാലും കോവളത്തെ സൺസെറ്റ് നമുക്കൊന്ന് കാണണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അവസാനത്തെ സൺസെറ്റ് ആണ്.